ഹായ് ഫ്രണ്ട്സ്, നിങ്ങളീ കാണുന്ന നാട് ഏതെന്നറിയാമോ? ഇത് മഹാരാഷ്ട്രയിലെ ഒരു ഉൾനാടൻ ഗ്രാമപ്രദേശമാണ്. ഇത് ഏകദേശം പൂനെയിൽ നിന്ന് ഒരു 140 കിലോമീറ്ററോളം ഉള്ളിലാണ്. ഇതിന്റെ ഗ്രാമത്തിന്റെ പ്രദേശമാണ് ടക്കാർവാടി. ടക്കാർവാടി എന്ന പേര്. എന്താ അവിടെ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. വളരെ എന്താ ഈ ഫുള്ള് തരിശായിട്ട് കിടക്കാം മല, അതിനിടയ്ക്ക് ചെറിയൊരു ഗ്രാമം. അവിടെ ഉള്ളവരോട് ചോദിച്ചപ്പോഴത്തേക്ക് ഇത് വളരെ വർഷങ്ങളായെന്നാണ് പറയണേ ഈ ഗ്രാമം. പക്ഷേ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവർക്ക്, ലൈറ്റായാലും വെള്ളത്തിനായാലും ഒക്കെ ഉണ്ട്. പക്ഷേ വീടൊക്കെ ചെറിയ വീടുകളാണ്, വളരെ അത്ര അത്ര ഡെവലപ്പൊന്നും അല്ലാത്ത വീടുകളാണ്. അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ നമുക്കങ്ങനെ അവിടെ ഒന്നും പോകാനുള്ള ഓർഡറില്ല. എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ നോക്കട്ടെ, അങ്ങോട്ട് പോകാൻ പറ്റുമെങ്കിൽ പോവാം, അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ കാണാൻ പറ്റും കേട്ടോ. ബാക്കിയെല്ലാം ഒഴിഞ്ഞു കിടക്കുക സ്ഥലങ്ങൾ. ആ കുറച്ച് വെള്ളം കാണുന്ന ഭാഗം കണ്ടോ, അത് ഡാമിൽ നിന്ന് ഡാമിലെ വെള്ളമാണ്, ഇങ്ങനെ കെട്ടിക്കിടക്കുന്നതാണ്. മുല്ല ഡാം എന്ന് പറഞ്ഞൊരു ഡാമിന്റെ വെള്ളമാണത് ദൂരെ കാണുന്നത്. ഈ എന്താ വാട്ടർ ടാങ്കൊക്കെ ഉണ്ട്, വാട്ടർ ടാങ്ക് ഉണ്ട്, കറണ്ടുണ്ട്, ഡിഷ് കണക്ഷനൊക്കെ ഉണ്ട്. വീട് ചെറിയ വീടാണ്, ടക്കാർവാടി. ആർക്കെങ്കിലും നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ട്, മുൻപ് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതാണ് അവരുടെ ക്ഷേത്രം, ടക്കർവാടിയിലെ ക്ഷേത്രം. ഇതായി ഞങ്ങളിങ്ങനെ ഗ്രാമത്തിലോട്ട് ചെറുതായിട്ട് ഇറങ്ങി കേട്ടോ. ഇതാണ് വീട്. വീടിന്റെ ഒരു സൈഡിൽ മാടുകളെ കെട്ടാനുള്ള സ്ഥലം, അടുത്ത് വീട്. വലിയൊരു ലോക്കൊക്കെ കെട്ടിക്കുക. ഉണ്ടോ അതാണ് വീട്. ഉണ്ടോ, ഇതാണ് ടക്കർവാടി ഗ്രാമം. മുകളിലോട്ടൊന്നും ഞങ്ങൾ പോകണില്ല. ഇതാണ് ടക്കർവാടി, ടക്കർവാടി ഗ്രാമ. പക്ഷേ കണ്ടോ, ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഡിഷ് കണക്ഷൻ, ഡിഷ് വെച്ചിട്ടുണ്ട്, പക്ഷെ അതിൽ വർക്കല്ല എന്ന് തോന്നുന്നു. ആ ഉണ്ടോ, പുള്ളി ഡിഷ് മാത്രമേ ഉള്ളൂ. കേട്ടോ.
പരിപാടി ഈട്ടയൊക്കെ കൊണ്ടുവച്ചിരിക്കുക. ഈട്ട എന്താ ടക്കർവാടി ഗാവ്. നിങ്ങൾ മുമ്പ് ആരെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ചാൻസ് കുറവാണ്, വളരെ ഉള്ളില്ല ആരും ഇവിടെ വരാനാ. ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കാണാം എന്താ ഫുള്ളെല്ലാം അങ്ങനെ തന്നെയാണ്, ബിൽഡിങ് ഫുള്ളാണ്. ഓക്കെ, ഒരു വീട് കൂടി കാണിച്ചു തരാം. അത് നമ്മൾ താഴോട്ട് റോഡിലോട്ട് ഇറങ്ങുന്ന വഴിക്കുള്ള വീടാണിത്. എന്താ പശുക്കളൊക്കെ കെട്ടിയിരിക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ കാണാം. ആ അതാ പശുക്കളെ കെട്ടിയിരിക്കുന്നു. രണ്ട് മക്കൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുങ്ങിയിരിക്കുക. ഉണ്ടോ, അതാണ് അവരുടെ ജീവിതം. വളരെ ദയനീയമായ ജീവിതമാണ് കേട്ടോ. വീട് കണ്ടോ, വീടൊക്കെ വളരെ ദയനീയ അവസ്ഥയാണ്. പ്ലാസ്റ്റിക് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ, ടേക്ക് കെയർ.